ഇസ്ലാമും മനുഷ്യാവകാശവും എന്ന വിഷയം അവതരിപ്പിച്ചപ്പോൾ രവിചന്ദ്രൻ മുന്നോട്ട് വെച്ചിട്ടുള്ള മൂന്നാമത്തെ ആർട്ടിക്കിൾ എന്ന് പറയുന്നത് റൈറ്റ് ടു ലൈഫാണ്, ജീവിക്കാനുള്ള അവകാശം. യഥാർത്ഥത്തിൽ റൈറ്റ് ടു ലൈഫ് എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ബേസിക്കായ അടിസ്ഥാനപരമായ അവകാശമാണ്. ഈ അവകാശം നാസ്തികരുടെ ആശയങ്ങൾ നൽകുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇല്ല എന്നുള്ളതാണ് സത്യം. നാസ്തിക ആശയങ്ങൾ എല്ലാ മനുഷ്യർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്നുള്ളത് അംഗീകരിക്കുന്നില്ല. പീറ്റർ സിംഗർ തന്നെ പറയുന്നത് അംഗവൈകല്യം സംഭവിച്ച കുഞ്ഞുങ്ങളെ കൊന്നുകളയണം എന്നുള്ളതാണ്. നോക്കൂ, ലൈഫ് എന്ന് പറയുന്നത് എന്താണ്? ലൈഫ് എന്ന് പറയുന്നത് എപ്പോഴാണ് ഉണ്ടാകുന്നത്? ജീവൻ എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴാണ് പറയാൻ കഴിയുക? ഈ രവിചന്ദ്രൻ തന്നെ എത്രയോ വീഡിയോകളിൽ ഭ്രൂണഹത്യയ്ക്ക് വേണ്ടി വാദിക്കുന്ന തരത്തിലുള്ള വീഡിയോകൾ ഇറക്കിയിട്ടുണ്ട്. ആ രവിചന്ദ്രനാണ് ഇവിടെ റൈറ്റ് ലൈഫിനെ കുറിച്ച് സംസാരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം, റൈറ്റ് ടു ലൈഫ് എന്ന് പറയുന്നത് ഓരോ ജീവന്റെയും അവകാശമാണ്. രവിചന്ദ്രൻ ഭ്രൂണഹത്യയ്ക്ക് വേണ്ടി വാദിക്കുന്ന വ്യക്തിയാണ്. പീറ്റർ സിംഗർ എന്ന് പറയുന്നത് ഒരു ജനിച്ച കുഞ്ഞ് അംഗവൈകല്യമുണ്ടെങ്കിൽ അതിനെ കൊന്നു കളയണമെന്ന് പറയുന്ന വ്യക്തിയാണ്. ഇവരൊക്കെ നാസ്തികരാണ്. ഇവരൊക്കെ അത് അവരുടെ ധാർമ്മികതയുടെ അടിസ്ഥാനമായ യൂട്ടിലിറ്റേറിയനിസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവയെല്ലാം തന്നെ ചെയ്യണമെന്ന് പറയുന്നത്, ഇങ്ങനെ കൊല്ലണമെന്ന് പറയുന്നത്. ഇങ്ങനെ പറയുന്ന ആളുകൾക്ക് റൈറ്റ് ലൈഫ് പറയാൻ എന്ത് അവകാശമുണ്ട് എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. മാതാപിതാക്കൾക്ക് ഈ അംഗവൈകല്യം സംഭവിച്ചൊരു കുഞ്ഞ് ജനിക്കുന്നതിന് പകരം അംഗവൈകല്യം സംഭവിക്കാത്തൊരു കുഞ്ഞാണ് ജനിക്കുന്നതെന്ന് വിചാരിക്കുക. എങ്കിൽ ഏതാണോ കൂടുതൽ സന്തോഷം നൽകുന്നത് അതിന് പ്രയോറിറ്റി നൽകി അങ്ങനെ നൽകുമ്പോൾ എന്താ സംഭവിക്കുക? അംഗവൈകല്യം സംഭവിച്ച കുട്ടിയെ കൊന്നുകളയുക. അപ്പോൾ എന്ത് സംഭവിക്കും? അംഗവൈകല്യം സംഭവിക്കാത്തൊരു കുഞ്ഞിന് ജന്മം നൽകും കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അവർക്ക് കൂടുതൽ സന്തോഷം ഉണ്ടാകും. ഇത്തരത്തിൽ യൂട്ടിലിറ്റേറിയനിസത്തിന്റെ അടിസ്ഥാനത്തിൽ അംഗവൈകല്യം സംഭവിച്ച കുഞ്ഞുങ്ങളെ കൊന്നുകളയുക എന്നതാണ് നാസ്തികരുടെ പക്ഷം എന്ന് പറയുന്നത് തന്നെ. ഇതിനെതിരെ അംഗവൈകല്യം സംഭവിച്ചിട്ടുള്ള ആളുകൾ ഈ പീറ്റർ സിംഗറിനെ, ഈ നാസ്തികനായ പീറ്റർ സിംഗറിനെ പ്രൊഫസറായിക്കൊണ്ട് കൊണ്ടുവരികയാണെന്ന് കണ്ടപ്പോൾ ഞങ്ങൾക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധം നടത്തി എന്നുള്ളത് എത്രമാത്രം ഖേദകരമാണ് സുഹൃത്തുക്കളെ. ഈ നാസ്തികനായ പീറ്റർ സിംഗറിനെതിരെ അംഗവൈകല്യം സംഭവിച്ചിട്ടുള്ള ആളുകൾ, തന്റെ ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾ വന്നുകൊണ്ട് പ്രതിഷേധം നടത്തി എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ ആശയങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ള നാസ്തികരിലെ പ്രമുഖനായ രവിചന്ദ്രനാണ് റൈറ്റ് ലൈഫിനെ എടുത്തു പൊക്കി പറയുന്നത്. തന്റെ നിലപാടിന്റെ അടിസ്ഥാനത്തിൽ, താൻ നിൽക്കുന്ന പ്ലാറ്റ്ഫോമിന്റെ അടിസ്ഥാനത്തിൽ റൈറ്റ് ടു ലൈഫ്, എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് പറയാൻ കഴിയില്ല എന്ന് രവിചന്ദ്രൻ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അത്തരത്തിലാണ് സംഭവിച്ചിട്ടുള്ളത്. രവിചന്ദ്രൻ ഒന്ന് പഠിക്കുക തന്നെ വേണം. നിങ്ങളുടെ പ്ലാറ്റ്ഫോമിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമില്ല രവിചന്ദ്രൻ. നിങ്ങൾ നിങ്ങളുടെ നിലപാട് കൃത്യമായി തന്നെ പഠനം ചെയ്യുക, പഠന വിധേയമാക്കുക എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.